Hi, hello, mishani here. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് നമ്മൾ വെച്ചിട്ടുള്ള ടോപ്പിക്ക് ഈ വ്യക്തിയുമായുള്ള ബന്ധത്തിൽ, ഇപ്പൊ നിങ്ങൾ ഏതൊരു വ്യക്തിനെ ചിന്തിച്ചിട്ടാണോ ഈ വീഡിയോ കാണുന്നത്, ആ വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നിങ്ങളിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം പിരിഞ്ഞ് മൊത്തത്തിൽ നിങ്ങൾക്ക് ആ അവസ്ഥകളെ മനസ്സിലായിട്ടുണ്ടാകാം, വിവാഹേതര ബന്ധങ്ങളാകാം. അങ്ങനെ ഏത് തരത്തിലുള്ള ഒരു ബന്ധം ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഈ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അത് ഫ്രണ്ടിനെ വെച്ച് കാണാം, ലവറെ വെച്ച് കാണാം, ആരെ വെച്ച് വേണമെങ്കിലും കാണാം. അപ്പൊ ആ ഒരു വ്യക്തി, നിങ്ങളെ ചിന്തിക്കുന്ന വ്യക്തിയായിട്ടുള്ള ഒരു ബന്ധത്തിൽ നിങ്ങളിപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. അതിനുള്ള മെസ്സേജസ് ഇതിലുണ്ടാകാം. പിന്നെ ഞാൻ നമ്മൾ കുറച്ച് മോട്ടിവേഷൻ പോലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ കുറെ പേർക്കൊക്കെ ഇത് എന്താ പറയാ, tarot എന്ന് പറയുമ്പോൾ അവർക്ക് വെയിറ്റ് ചെയ്യാൻ ടൈമില്ല. അവർക്ക് പെട്ടെന്ന് ഈ തൃശ്ശൂർ അങ്ങാടിയിലൊക്കെ വെള്ളയപ്പം ചുടുന്ന പോലെ ടീം ടീം വളരെ പെട്ടെന്ന് കിട്ടണം, സമയമില്ല, ഭയങ്കര തിരക്കാ. അപ്പോ നിങ്ങൾ അത്തരത്തില് ഉള്ളൊരാളാണെങ്കിൽ ഈ വീഡിയോ മുന്നോട്ട് കാണണ്ട. കാരണം നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ മുഴുവനായിട്ട് കാണാം. ടൈം എടുത്ത് ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കാൻ അതിനൊരു സമയം നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. അല്ലാതെ താഴെ വന്ന് വെറുതെ ലാഗാണ്, അതാണ്, നിങ്ങൾ സംസാരം നിർത്തി ഇത് പറയൂ അത് പറയൂ, ധൃതിയുള്ളൊരു വീഡിയോ കാണണ്ട. ഓക്കെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്കത് കേൾക്കാൻ താല്പര്യമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടി കാണുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ നമ്മൾ നോക്കുന്നത് ആ വ്യക്തിയായിട്ടുള്ള ബന്ധത്തിലൊരു തീരുമാനം എടുക്കണം. അപ്പൊ ഞാൻ ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതൊരു ബന്ധമായിക്കോട്ടെ, relationship അത് ഏത് തരത്തിലാവാം, വിവാഹേതരാകാം, പ്രണയബന്ധങ്ങളാകാം, ഫ്രണ്ട്ഷിപ്പ് ആകാം, അങ്ങനെ എന്തോ ആവാം. ഏതൊരു വ്യക്തിയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു ഇത് വന്നു, relationship വന്നു. കൂടുതൽ പേരും ഈ ടാരറ്റിലോട്ട് എത്തിപ്പെടുന്നത് അവർ വല്ലാത്തൊരു സാഹചര്യത്തില്, ഏറ്റവും വിഷമകരമായ ഒരു സാഹചര്യത്തില് എല്ലാവരും എത്തുന്ന ഒരു സ്ഥലമല്ല ഈ tarot. കുറച്ച് പേര് അതിലോട്ട് എത്തുമ്പോൾ അതിന്റെ പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി നിങ്ങളൊരു ടാരറ്റിൽ എന്ന് പറയുന്ന ഒരു വീഡിയോയിലേക്ക് എത്തിപ്പെടുന്നു. ആ എത്തിപ്പെടുന്നത് വഴി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പുതിയ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നു നിങ്ങൾ തന്നെയായിട്ട്. അതിൽ നിന്ന് നിങ്ങൾ കുറെ കാര്യങ്ങൾ, നമ്മുടെ ലൈഫിൽ എന്തൊരു കാര്യം ഉണ്ടായാലും അതിനൊരു പർപ്പസ് ഉണ്ടാവും. ഞാനൊരു വ്യക്തിയായിട്ട് സംസാരിക്കണമെങ്കിലും അവരെ കണ്ടുമുട്ടണമെങ്കിലും അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനൊരു പർപ്പസ് ഉണ്ട്, അവിടെ ഒരു കാരണം ഉണ്ടാവും. ഉം നമ്മൾ ഈ ലോകത്തുള്ള എല്ലാവരെയും കണ്ടുമുട്ടുന്നില്ല, വളരെ കുറച്ച് ആൾക്കാരല്ലേ നമ്മൾ കണ്ടുമുട്ടുന്നതായിട്ടൊക്കെ ഉള്ളൂ. അപ്പൊ അങ്ങനെ ചിന്തിക്കുക, ഒരു കാരണമുണ്ട് ആ വ്യക്തിയായിട്ട്. ആ ബന്ധം വഴി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ അറിയാൻ ചിലപ്പോൾ അതിനാണ് നമ്മുടെ ഈ ടാരറ്റിന്റെ ഗൈഡൻസ്. അല്ലാതെ tarot റീഡിങ് കണ്ടുകൊണ്ട് നിങ്ങളുടെ പോയ വ്യക്തി തിരിച്ചു വരൂല. അത് കാത്തിരുന്നിട്ടും കാര്യമില്ല. കാരണം അത് നിങ്ങളുടെ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന പോലെ കുറച്ച് കാർഡ് ഒരു ടോപ്പിക്കിൽ ഷഫിൾ ചെയ്യുന്ന എടുക്കുന്നു. മറ്റു ചിലർ കാണിക്കുന്നുണ്ടാവാം കാർഡ് ഷഫിൾ ചെയ്യുന്നത്. ഈ ചേച്ചിമാരുടെ വീഡിയോകൾ, ചേച്ചിമാരെന്ന് പറയാൻ പാടില്ല, മറ്റുള്ളവരുടെ വീഡിയോസിൽ ഞാൻ കൂടുതലും ചേച്ചിമാരെ ഞാൻ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ്. ഇന്നാളെ ചേച്ചിമാരെന്ന് പറഞ്ഞപ്പോ എന്തോ ആരോ അവനെ കമന്റ് അടിക്കുന്നുണ്ടായിരുന്നു താഴെ. അപ്പൊ അവര് ചെയ്യുന്ന വീഡിയോയില് കാർഡ് ലൈവായിട്ട് ഷഫിൾ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഞാനത് കാണിക്കുന്നില്ല, കാരണം ഞാനത് ഷഫിൾ ചെയ്തിട്ടാണ് എടുക്കുന്നത്. കാരണം എന്റെ സമയ പരിമിതി മൂലം.
വർക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അതിനുള്ള സമയം
ഞാൻ അത്തരത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇതിലെല്ലാ കാര്യങ്ങളും, ഞാൻ ഈ ചാനൽ എന്തിനാ തുടങ്ങിയത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ tarot എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ ഞാൻ ഇതിലോട്ട് വന്ന് ഞാൻ നിങ്ങളെ പോലെ തന്നെ കുറെ നാളെ വീഡിയോ കണ്ടിരുന്ന് അഡിക്റ്റ് ആയിരുന്നിട്ട് എന്നിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഞാനൊരു റീഡിങ് കാര്യങ്ങളൊക്കെ എടുത്ത് അതിലെന്താണെന്ന് തിരിച്ചറിഞ്ഞ് നെഗറ്റീവിനെയും പോസിറ്റീവിനെയും ഞാൻ ഒരേ സമയം ഉൾക്കൊള്ളാൻ ശ്രമിച്ചപ്പോഴാണ് മറ്റുള്ള വീഡിയോസിൽ കൂടുതലും പോസിറ്റീവാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, അതിൻ്റെ അഹങ്കാരമില്ല. കാരണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകാൻ മതി,
ആണ് നിങ്ങളെ.
നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു പക്ഷേ മറ്റു വ്യക്തികൾ എന്നെ കേൾക്കുന്നവരുണ്ടാകാം, ആരെങ്കിലും എടുക്കുന്നവരുണ്ടാകാം, അവർക്ക് ആ കാര്യം മനസ്സിലാവുന്നുണ്ടാകാം. ഒരു മൂന്ന് മാസത്തിനേക്കാൾ കൂടുതൽ ഡയറക്റ്റ് എന്നെ കണ്ട് അത് കണ്ടുകൊണ്ടിരുന്ന അഡിക്ഷൻ ആയിട്ടിരിക്കുന്നവരോട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇതിലൊന്നും പ്രത്യേകിച്ച് സംഭവിച്ചിട്ടില്ല. കുറച്ച് പേർക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിയാനും നെക്സ്റ്റ് നമ്മുടെ ലെവലിലോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ടാരറ്റിന്റെ ഗൈഡൻസ്. പിന്നെ അത് കൂടോത്രോ മന്ത്രവാദമോ കാര്യങ്ങളല്ല. tarot എന്നൊരു കാർഡിനെ നമ്മൾ അതിന്റെ ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കുന്നു. ആ പാതയിലേക്ക് എത്തുന്നവര് അത് നിങ്ങളുടെ വിശ്വാസത്തിനെ അനുസരിച്ചിരിക്കും, അതിനനുസരിച്ച് നിങ്ങൾ energy ചേഞ്ച് ചെയ്യുന്നതിനിരിക്കും. അല്ലാതെ നൂറ് ശതമാനം റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് മാജിക്കോ പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ അടുത്ത് പലരും ഫോണിൽ വിളിച്ചു ചോദിക്കാറുണ്ട്, ഈ ഒരു വ്യക്തിനെ കൊണ്ടാക്കാൻ ആക്കി തരാൻ പറ്റുമോ, നമുക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം, എനിക്ക് കുറെ പൈസ തന്നാൽ ഞാനെങ്ങനെ കൊണ്ടുവന്നാക്കുന്നേ, എനിക്ക് നടക്കുന്ന കാര്യം നമ്മളല്ല തീരുമാനിക്കുന്നത്, ഓൾറെഡി പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് നമുക്ക് കിട്ടില്ല എന്നറിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ കാത്തിരിക്കണം എന്നറിഞ്ഞാൽ, അല്ലെങ്കിൽ അത് കിട്ടുമെന്നറിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. അതാണ് ഇതിനാണ് ഈ tarot ഉപയോഗിക്കേണ്ടത്. വൺസ് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ആസ്ട്രോളജി പോലെ ഓക്കെ, അതിന്റെ ഗൈഡൻസ് എനിക്ക് ഓക്കെയാണ്. ഞാൻ എൻ്റെ പല കാര്യങ്ങളിലും ഞാൻ എൻ്റെ ഒരു വണ്ടി എടുത്തപ്പോൾ ആ വണ്ടി എനിക്ക് ഓക്കെ ആവുമെന്ന് ഞാൻ നോക്കിയ സമയത്ത് ആവില്ല എന്നാണ് കണ്ടത്. പക്ഷെ എന്തുകൊണ്ട് ആ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തു. അതിനുശേഷം ഇപ്പൊ അതിന് എട്ടിന്റെ പണികൾ പല തവണയായിട്ട് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അന്ന് ഞാൻ ആ ഗൈഡൻസിന്റെ കാര്യമായിട്ട് എടുത്തില്ല, കാരണം ആ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് എടുത്തത്. പക്ഷെ അതിൽ അത് ചിലപ്പോൾ എൻ്റെ ഒരു വിശ്വാസമായിരിക്കാം, കുറെ പേര് പറയുന്ന അന്ധവിശ്വാസം എന്ന്. അപ്പൊ ഇതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസം, നിങ്ങൾ എത്തിപ്പെടുന്ന പാതേനെയൊക്കെ ഇത് tarot കണ്ടുകൊണ്ട് ഒരു പരിപാടിയും കിട്ടില്ല. നിങ്ങൾ ഇതിനനുസരിച്ച് ഈ ഒരു പാതയിൽ നിന്ന് മാറിപ്പോകാൻ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഈ tarot. അതിൽ നിന്ന് നെക്സ്റ്റ് സ്റ്റേജിൽ പോവാ. ഞാൻ എന്തിനാ ടാരറ്റിൽ വന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായ ഉത്തരം എനിക്കിപ്പോ ഉണ്ട്. കാരണം ഞാൻ ഇതേപോലെ ഒരു ചാനൽ തുടങ്ങാനും ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനും വേണ്ടിയായിരിക്കാം ഞാൻ tarot എന്ന് പറഞ്ഞൊരു പാതയിലേക്ക് എത്തിയത്. ഞാൻ അറിഞ്ഞ കാര്യങ്ങളെ നിങ്ങളിലേക്ക് പറയാൻ, ഇത് മാത്രമേ ഈ ചാനലിന്റെ ഉദ്ദേശമുള്ളൂ. പിന്നെ പേഴ്സണൽ റീഡിങ്, അതിന് നമുക്ക് റേറ്റ് കൂടുതലാണ്, നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വരാം. നമ്മൾ മാക്സിമം ഒരു ട്വന്റി ഫോർ അവേഴ്സിനുള്ള റീഡിങ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. മാക്സിമം ആണ് പറഞ്ഞത്, മാക്സിമം ട്വന്റി ഫോർ അവേഴ്സിനുള്ള റീഡിങ് കിട്ടും. ചില സമയങ്ങളിൽ അത് ഫോർട്ടി എയ്റ്റ് രണ്ടു ദിവസമൊക്കെ വരാം. മനുഷ്യന്റെ അവസ്ഥയാണ്. ട്വന്റി ഫോർ എന്ന് പറഞ്ഞാൽ ഞാൻ ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ, ഞാൻ അവൈലബിൾ ആവാണെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ അതേപോലെ സാഹചര്യങ്ങള് ഓക്കെ. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിന് വരാൻ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങളെ ഞാൻ പറഞ്ഞത്. പിന്നെ relationship എന്ന് പറഞ്ഞാൽ നിങ്ങളെ വേണ്ടാത്തൊരു വ്യക്തി, ഓക്കെ, ഞാൻ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്, സമ്മതിച്ചു. നമ്മൾ തമ്മിൽ ഒടുക്കത്തെ പ്രണയമായിരുന്നു. ഇപ്പൊ എനിക്ക് നിങ്ങളോട് പ്രണയമില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ മാത്രം എൻ്റെ അടുത്ത് പ്രണയം കാണിച്ചിട്ടൊരു കാര്യമില്ല, കാരണം എനിക്കതില്ല നിങ്ങളോട്. പിന്നെ നിങ്ങൾ അവിടെ കരഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? അങ്ങനെ കുറെ പേര് ഇപ്പോൾ ഈ സാഹചര്യത്തിലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ്ടാവും. നിങ്ങളെ വേണ്ടാത്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളവിടെ കരഞ്ഞിരിക്കുന്നുണ്ടാവും. ചിലപ്പോ ഈ വ്യക്തി നിങ്ങളെ വല്ലാത്തൊരവസ്ഥയിൽ നിങ്ങളെ തേടി വന്ന വ്യക്തിയാവാം. ആ സമയത്ത് നിങ്ങളെ ഹീൽ ചെയ്ത വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളെ ശാരീരികമായിട്ട് ഉപയോഗിച്ചൊരു വ്യക്തിയാവാം. അങ്ങനെ ഏതൊരു തരത്തിൽ വേണമെങ്കിലും ആവാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് യൂസ് ചെയ്താവാം. ഞാൻ ഈ വരുന്ന പേഴ്സണൽ റീഡിങ്ങിൽ എനിക്ക് കൂടുതൽ മനസ്സിലായിട്ടുള്ളത്, ഒരു relationship എന്ന് പറയുമ്പോൾ നൂറ് ശതമാനം പണ്ടത്തെ ഒരു നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി ഞാൻ കണ്ടത് പണ്ടത്തെ പ്രണയങ്ങൾ. അതുകൊണ്ട് പണ്ടത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തേലും വളരെ കുറവാണ് എന്ന് തന്നെ പറയാം, വളരെയധികം കുറവാണ്. അപ്പൊ ഞാൻ കണ്ടുവന്നതിലാവാം, ഈ പറയുന്ന എക്സ്പീരിയൻസിലാവാം. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മളെ വേണ്ടാത്തൊരു വ്യക്തിക്ക് വേണ്ടി കാത്തിരുന്ന് നമ്മൾ അതിൽ വീഡിയോ, ഇത്തരം tarot വീഡിയോ, എന്റേതല്ല ആരുടെ വീഡിയോ കണ്ടിരുന്ന് കുറെ സമയം കളഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങളുടെ health, money, career full depression stage ഇതാണ്. ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ മാറി ചിന്തിച്ചാൽ നിങ്ങളിലേക്ക് ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ വരും. അതിനാണ് നമ്മൾ ഈ tarot യൂസ് ചെയ്യേണ്ടത്. അതും കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഞാൻ അധികം ദീർഘിപ്പിക്കണില്ല. ഞാൻ കുറച്ച് കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കാർഡില് ഇപ്പൊ നിങ്ങൾ ഈ ചിന്തിച്ച വ്യക്തിയായിട്ടുള്ള ഒരു ബന്ധത്തിൽ തീരുമാനം എടുക്കണമെന്ന് നിങ്ങൾ തന്നെ പറയാ. ഈ ഒരു കുറച്ച് കാർഡിൽ എന്തൊക്കെയാ കാണിക്കുന്നത് അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. ഞാൻ ആരുടെ റീഡിങ്ങും അല്ല എടുക്കുന്നത്. ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് ഇന്ന ടോപ്പിക്കിൽ ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തെടുത്തപ്പോൾ അത് കിട്ടിയ വീഡിയോ ആണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സ് കണ്ടു നോക്കാം. ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടുമെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. കാരണം പലർക്കും ഇത് പറയുമ്പോൾ നിങ്ങൾ സ്വന്തം ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചോദിച്ചാൽ മതി. നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി വന്ന് ചിലപ്പോൾ ഒരു ഫിസിക്കലായിട്ടുള്ള അട്രാക്ഷൻ ഉണ്ടായിരിക്കാം. ആ അട്രാക്ഷൻ എന്നും നിലനിൽക്കുന്നതല്ല. കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് മാറും. പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിലും അതിന്റെ ഒരു രസം കുറയും. അതെന്താണെങ്കിലും അതെ, വണ്ടിയാണെങ്കിലും എന്താ പറയാ sex ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും ഫുഡ്, നമ്മൾ എന്തോരു ഫുഡ് കഴിച്ചാലും അതേപോലെ എന്തൊരു കാര്യവും നമുക്ക് ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് അതിനോട് വലിയ മതിപ്പുണ്ടാവില്ല. അത്തരം സാഹചര്യങ്ങളുണ്ടാവും. പിന്നെ കുറച്ച് പേര് അത്തരം സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്നവരുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫിസിക്കൽ relationship ആഗ്രഹിച്ചിട്ടായിരിക്കാം നിങ്ങളെ വല്ലാത്തൊരു സാഹചര്യത്തിൽ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് അങ്ങനത്തെ ആൾക്കാരുണ്ടാകാം. ചിലപ്പോൾ നേരിട്ട് ചോദിക്കുന്നവരുണ്ടാകാം. പലതരം റിലേഷൻഷിപ്പുകൾ വരാം. ചിലത് ആത്മാർത്ഥമായ പ്രണയങ്ങൾ വരാം, അതിൽ ജാതി വരാം, മതം വരാം, തടസ്സങ്ങൾ പലതും വരാം, ഏജ് ഡിഫറൻസ്, അങ്ങനെ പല കാര്യങ്ങളും, വിവാഹേതര ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ന ബന്ധം, ആ ബന്ധം, ഈ ബന്ധം എന്നൊന്നും കരുതണ്ട. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി, ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ കൊടുക്കുന്ന അതേ കറക്റ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് അത് കിട്ടുന്നെങ്കിൽ ആ ബന്ധം ഓക്കെയാണ്. ഓക്കെ, അല്ലെങ്കിൽ അതിൽ ഇതുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ പിന്നെ നിങ്ങളും അതിനനുസരിച്ച് മാറാം. അതും കൂടിയാണ് ഈ എനർജി ചേഞ്ചിങ് എന്ന്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ, ഒരാളുടെ കൂടെ മീൻസ് ഒരാളുടെ പിന്നാലെ പത്ത് ഡേയ്സ് പോയിട്ട് അവരെന്നെ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പതിനൊന്നാമത്തെ ദിവസം ഞാൻ പോകാതിരുന്നാൽ മതി.
കാരണം അവർ തിരിഞ്ഞു നോക്കും, ഞാൻ വന്നിട്ടുണ്ടോ എന്നെങ്കിലും അവർ തിരിഞ്ഞു നോക്കും. അതൊരു ആക്ഷനാണ്, അതൊരു എനർജിയാണ്. അപ്പൊ അതേപോലെയാണ് നിങ്ങൾ അവരുടെ പിന്നാലെ ബെഗ് ചെയ്യുന്നത് നിർത്തുക, അവസാനിപ്പിക്കുക. നിങ്ങളുടെ എനർജി ചേഞ്ച് ആവുക. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ, നിങ്ങളുടെ കാര്യങ്ങളിൽ, നിങ്ങളുടെ ഇതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഏതൊരു, ഇപ്പൊ നമ്മൾ ഡയറക്റ്റിൽ വന്നു, നമുക്ക് ഇതല്ല നമ്മുടെ ലൈഫിൽ വന്ന എല്ലാ കാര്യത്തിലും നമുക്ക് കടന്നു പോകണം, പോയേ തീരും. കാരണം അവിടെ സ്റ്റക്കായി നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നവരെ അവിടെ നിൽക്കുന്നത്, ഇപ്പോഴും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, ഓക്കെ ഞാൻ ഇനി മുന്നോട്ടില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞേക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ മുന്നോട്ട് പോയാലാണ് നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. അവിടെ കരഞ്ഞുകൊണ്ടൊരു കാര്യമില്ല. ആ വ്യക്തി അറിയുന്നില്ല നിങ്ങൾ കരയുന്നത്. നിങ്ങളെ വേണ്ടാത്തൊരു വ്യക്തിനെ എന്തിനാണ് നിങ്ങൾക്ക് എന്ന് നിങ്ങൾ മൂന്ന് പ്രാവശ്യം കണ്ണാടി നോക്കിയാൽ ചോദിച്ചാൽ, സ്വയം ചോദിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന ഒരു പ്രായമാണ്. കാര്യമാണ് പലതും പ്രാക്ടിക്കലായിരിക്കില്ല. റിലേഷൻഷിപ്പുകൾ ചിലത് ഇതേപോലെ താൽക്കാലിക പർപ്പസ്, പണത്തിന് വേണ്ടിയിട്ടാകാം, ശരീരം, അങ്ങനെ അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അത് അതിൻ്റെ ഒരു ടൈം കഴിയുമ്പോൾ കഴിയും. അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെ ആ relationship വഴി നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. tarot ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ വെറുതെ tarot കണ്ട് ടൈം കളയരുത്. കളയുക പറഞ്ഞാൽ അതിൽ നിങ്ങളുടെ റീഡിങ് കാര്യങ്ങളെടുത്ത് അതെന്താണെന്ന് അറിഞ്ഞിട്ട് മുന്നോട്ട് പോകാം. അല്ലാതെ അവിടെ കിടന്ന് ചുറ്റിയിട്ടൊരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എടുത്ത കാർഡിന്റെ റീഡിങ് നോക്കാം. അതിനുമുമ്പ് എനിക്ക് പറയാനുള്ളത്, തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കാൻ നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒക്കെ ചെയ്ത് കറക്റ്റായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ണടച്ചിരുന്ന് കേൾക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ റെസനേറ്റ് ആകുന്നുണ്ടാകാം. ഒന്നിനെയും ഫോഴ്സ് ചെയ്യണ്ട. ഓക്കെ, നിങ്ങളുടെ റീഡിങ് എടുത്താൽ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ അറിയുള്ളൂ നമ്മൾ പറയുന്നു. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. നമുക്ക് റീഡിങ് നോക്കാം. ഞാനിതിൽ കുറച്ച് നമ്പേഴ്സ് പറയാം. ഒമ്പത്, അതേപോലെ തന്നെ എട്ട്, ഒന്ന്, പത്ത്, ആറ്, അഞ്ച്, പതിനാറ്, അതേപോലെ തന്നെ പതിനഞ്ച് വരുന്നുണ്ട്, ആറ്, ഈ പന്ത്രണ്ട്, പത്ത്, ഏഴ് എന്നുള്ളൊരു നമ്പർ വരുന്നുണ്ട്. ഏതൊക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, രണ്ട് എന്നൊരു നമ്പർ വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് കാർഡിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സോഡിയാക് സൈൻ ഏതൊക്കെയാണ് കാണിക്കുന്നതെന്ന് പറയാം. അക്വേറിയസ് കാണിക്കുന്നുണ്ട്, ലിയോ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സാജിറ്റാരിസ്, ഈ സ്കോർപിയോ കാണിക്കുന്നുണ്ട്, കാപ്രിക്കോൺ, ലിയോ, ലിയോ ഒക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്, പൈസസ്, ജെമിനി, ജെമിനി റിപ്പീറ്റ് ആയി വരുന്നു. അപ്പൊ ഇത്തരം നമ്പേഴ്സും സോഡിയാക് സൈൻ ആണ് വരുന്നത്. ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ഏതെങ്കിലും ഇതൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്ര ദിവസത്തിന് ശേഷമായിരിക്കാം. അതിന് ദിവസങ്ങൾക്ക് എന്തോ ഇമ്പോർട്ടൻസ് ഉണ്ട്. ജന്മദിനാകാം, അങ്ങനെ എന്തോ ആവാം, നിങ്ങളുടെ വേണ്ടപ്പെട്ട ഡേറ്റ് ആവാം. ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. പലരുടെയും പല എനർജിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതില് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ആങ്സിറ്റി, ഒരു ഒരുപാട് ഫിയർ, ഡിപ്രഷൻ, ഒരുപാട് രാത്രികാല സ്വപ്നങ്ങളൊക്കെ ഈ വ്യക്തിനെ പറ്റി കണ്ട് ഒരു ഇൻസോമാനിയ സെറ്റപ്പ്, ഒരു പ്രത്യാശ ഇല്ലത് ഉണ്ടായിരുന്ന ആ പ്രത്യാശയൊക്കെ നശിച്ചു എന്ന് പറയുന്ന ഒരു രീതിയിൽ ഒരു ട്രോമയിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ അത്തരം ഒരു സാഹചര്യത്തിൽ കാത്തു നിന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എടുക്കേണ്ട തീരുമാനം നല്ല രീതിയിൽ നിങ്ങളുടെ ബന്ധത്തിൽ ചിന്തിച്ച് നോക്കിയിട്ട് കറക്റ്റ് ആയിട്ടുള്ളൊരു തീരുമാനം എടുത്ത് what is next communicate ചെയ്താൽ തീരുന്നതാണെങ്കിൽ തീർക്കുക, അവസാനിപ്പിക്കേണ്ടതാണെങ്കിൽ അവസാനിപ്പിക്കുക. അല്ലാതെ അവിടെ സ്റ്റക്കായി നിന്നിട്ട് ഒരു കാര്യമില്ല. കുറെ ഇരുന്ന് വിഷമങ്ങളുണ്ടാകും, ഹെൽത്ത്, ബാക്കി നമ്മുടെ കംപ്ലീറ്റ് റുട്ടീൻ മാറിപ്പോകും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ സ്വയം, നിങ്ങൾക്കറിയാം ഇതെന്താണ് സത്യമെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ സ്വയം ഒരു തടവുണ്ടാക്കിയിട്ട് അതിൽ തന്നെ ഇരിക്കുകയാണ്. എനിക്ക് ഇതിനെ അംഗീകരിക്കാൻ ഒട്ടും താല്പര്യമില്ല, ഇതല്ല സംഭവം, അവർ വരും, മാറും, ഞാൻ യൂണിവേഴ്സിനെ കാണാം, അല്ലെങ്കിൽ കുറെ നേരം tarot കാണാം, പരിപാടി മാറും, ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കാം. അതല്ല, നിങ്ങൾ കുറെ നിങ്ങൾ സ്വയം ഒരു തടവിലാണ്, നിങ്ങളുടേതായ ഒരു ലോകം നിങ്ങൾ കെട്ടിപ്പടിക്കണ്ടാക്കി അതിൽ നിന്ന് മാറേണ്ട ഒരു സമയമായി, സ്വയം തടവുണ്ടാക്കി മാറേണ്ട സമയം. കാരണം അത് നിങ്ങളെ മെന്റലിയും ശാരീരികവും മാനസികവും എല്ലാ തരത്തിലും നിങ്ങളെ വല്ലാത്തൊരു രീതിയിലേക്ക് ആക്കുള്ളൂ. ഉം അതുകൊണ്ടൊരു പ്രത്യേകിച്ചൊരു ഗുണമൊന്നുമില്ല. ആക്ച്വലി ഇപ്പോഴത്തെ ഒരു സമയത്ത് നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, ആ വ്യക്തിനെ കിട്ടേണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അതിന് നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. വൺസ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ സറണ്ടർ ചെയ്ത് അവിടെ വെക്കുക, let go situation. Okay, പിന്നെ അത് വരുമ്പോ വരട്ടെ, നിങ്ങളല്ലല്ലോ തീരുമാനിക്കണേ. നിങ്ങൾ വിചാരിച്ചിട്ടാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നത്? അല്ല, അതങ്ങനെ സംഭവിച്ചതാണ്. ആ യൂണിവേഴ്സിന്റെ ഒരു ഇതിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ആ യൂണിവേഴ്സ് പ്രപഞ്ചം നിങ്ങളെ കൂട്ടിമുട്ടിച്ചതാണ്. അപ്പൊ ഒരു സമയമായപ്പോ അത് പിരിച്ചു. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കുക, ആ സാഹചര്യത്തിൽ നിന്ന് മാറി നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ട സമയമായി. അപ്പോ ആക്ഷൻ എടുക്കുക, ഒരു അതിനുള്ളൊരു ധൈര്യം കാണിക്കുക, ഒരു പുതിയ തുടക്കം കാര്യങ്ങളൊക്കെ അതുവഴി വരും. ഓക്കെ, ഇത് ആക്ച്വലി ഇത് കുറെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഇതില് നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒരുപാട് ഇത് ദമ്പതിമാര് അങ്ങനെയൊക്കെയാണെങ്കിൽ ആ ഫാമിലിയിൽ ഒരുപാട് വിള്ളലുകൾ, പ്രശ്നങ്ങള്, പലതരം ബന്ധങ്ങള്, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ ഫുള്ള് പരിപാടീസ് ഉണ്ടാകും. ഒരു തകർന്ന കുടുംബത്തിനെയാണ് കാർഡുകൾ പറയുന്നത്. തല കീഴായി കിടക്കുന്ന തകർന്ന കുടുംബം. ഓക്കെ, ഒട്ടും ഒരു വാല്യൂസോ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. ഈ ബന്ധങ്ങളിൽ കിടന്ന് നമ്മൾ കഷ്ടപ്പെടുന്നൊരു അവസ്ഥ, സ്ട്രഗിൾ ചെയ്യുന്നു, ഓടേണ്ടി വരുന്നൊരവസ്ഥ കാര്യങ്ങളെയാണ് പറയുന്നത്. കൂടുതൽ പേർക്ക് ഇതിലൊരു ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ പറയുന്നതാണ് ശരി, ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പ്, ആ ഒരു ലെവലിൽ പറയുന്ന ആൾക്കാര് ഒരു കോൺഫിഡൻസ് ഇല്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസോ കാര്യങ്ങളില്ല, എന്താ വേണ്ടതെന്നൊന്നും അറിയില്ല.
ഒരു അംഗീകാരങ്ങൾ വേണ്ട രീതിയിൽ ഈ ഒരു ബന്ധത്തിൽ കിട്ടുന്നുണ്ടാകില്ല. ആ വ്യക്തി നിങ്ങളെ നല്ലപോലെ മതിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ടാകാം. അവർ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് അവരുടെ സമയക്കുറവുകൊണ്ടായിരിക്കാം, മനഃപൂർവ്വം ചെയ്യുന്നവരുണ്ടാകാം. ഞാൻ ഈ പറഞ്ഞ ആത്മാർത്ഥ പ്രണയവും ഇത് പറഞ്ഞ എല്ലാ കഥയും എൻ്റെ കാഴ്ചപ്പാടിൽ പലരും പല ടൈപ്പിലുണ്ടാകാം. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ടുവന്ന കാര്യങ്ങളിലും കൂടുതലും കാണുന്നത് അത്തരത്തിലുള്ള സംഭവങ്ങളാണ് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഓക്കെ, പിന്നെ ഇതില് എന്താ പറയാ, അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ബന്ധത്തിൽ ഉപയോഗിച്ചതാകാം. ഒരാൾ മാത്രം ഭയങ്കര ആത്മാർത്ഥത എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പേരും കുറെ പേരൊക്കെ ഫാമിലിയിലൊക്കെ അതിൻ്റെ ഒരു തടസ്സങ്ങൾ കാര്യങ്ങളുണ്ട്, ഇന്ന പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക് ഒന്നിക്കാനെന്ന് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ അറിയായിരിക്കാം. അതിനെ മനസ്സിലാക്കി നിങ്ങളെന്താ പറയാ, ഒരു തടസ്സം, ഒരു വഴക്ക് ഒഴിവാക്കുന്നത് പോലെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ കുറച്ചുപേര് മാറി നിൽക്കുന്നുണ്ടാകാം. ചിലപ്പോൾ വൺ സൈഡ് സൈലൻസ് വരുന്നത് അതുകൊണ്ടായിരിക്കാം. അവരൊരു ആക്ഷൻ എടുക്കുന്നില്ല. അതേപോലെ അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം അതിനെ ഉപേക്ഷിക്കുന്നു, ത്യാഗം ചെയ്യുന്നു. അത്തരം രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ടാകാം കേട്ടോ. മനുഷ്യനല്ലേ, അവർ അവരുടെ കാര്യങ്ങളാണ് നോക്കുക. പിന്നെ അവര് എന്താ പറയാ, ആ വ്യത്യാസങ്ങളെ ആ സമയം അവർ ബഹുമാനിക്കുന്നുണ്ടാകാം. നിങ്ങൾക്കായിരിക്കും ഇതിനെ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഓക്കെ, ഒരു ബന്ധം വേണം മനുഷ്യനുള്ളത്, ഞാനടക്കമുള്ള മനുഷ്യനുള്ളതാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കൂടെ എപ്പോഴും വേണം, അതുണ്ടായിരിക്കണം എന്നുള്ള നമ്മുടെ ഒരു സ്വാർത്ഥ താല്പര്യമാണ്. അത് ഓപ്പോസിറ്റ് നിന്ന് കിട്ടുകയാണെങ്കിൽ ഓക്കെ, അല്ലാതെ പിടിച്ചു വാങ്ങാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ ആ ഒരു രീതി പണ്ട് ഓക്കെ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഓക്കെ ആയിരിക്കില്ല. എന്താ പറയാ, ഇപ്പൊ അതിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആ relationship ഇൽ തോന്നുന്നുണ്ടാകാം, ആരോ വഴി തിരിച്ചു വിട്ട പോലെ, അല്ലെങ്കിൽ രണ്ട് വഴിയിലേക്ക് തിരിഞ്ഞ പോലെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് നിങ്ങൾക്ക് നോക്കി കാണാൻ സാധിക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ ഇതൊരു വല്ലാത്തൊരു ടവർ മോമെന്റ് ആയിരിക്കും. നല്ല രീതിയിൽ പോയോണ്ടിരുന്ന ഒരു ബന്ധം, നിങ്ങളെ വ്യക്തിയായിട്ടുള്ള ബന്ധം വളരെ പെട്ടെന്ന് സഡൻലി ഒരു കാര്യം, ഒരു ദുരിതം, ഒരു ടവർ മൂമെന്റ് ഉണ്ടാവുകയാണ്. വലിയൊരു പ്രശ്നങ്ങള് അത് എവിടെ നിന്നൊക്കെയോ പൊട്ടി പുറപ്പെട്ട് വന്ന് തലേ ദിവസം ഗുഡ് നൈറ്റ് അയച്ചു, ഒരു പിറ്റേ ദിവസം വലിയ ശത്രുക്കളാകുന്ന ഒരു അവസ്ഥയിലേക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആകാം, ഈഗോ ആവാം, അല്ലെങ്കിൽ ഒളിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ കണ്ടുപിടിച്ചതാകാം. ആ വ്യക്തികൾ ഓപ്പോസിറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി വരാം, ഈ ബ്ലാക്ക് MAGIC കൊണ്ടുവരാം, അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. അതെന്താണെന്ന് നിങ്ങളുടെ ഇതാണെന്നല്ല ഞാൻ പറയുന്നത്, ഇത് നിങ്ങളുടെ എനർജി അല്ല. ഓക്കെ, അപ്പോ ഇത്തരം സാഹചര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ കറക്റ്റ് അറിയാൻ നിങ്ങളുടെ റീഡിങ് എടുക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു ടവർ മൂമെന്റ് അങ്ങനത്തെ ഒരു കാര്യത്തിലാണ് ഇത് സംഭവിച്ചത്. നിങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത് സഡൻലി. ഓക്കെ, പിന്നെ ഒരു കമ്മിറ്റ്മെന്റ് കുറവാണ് ഈ സമയത്ത് ഓപ്പോസിറ്റ് വ്യക്തിക്ക്. അപ്പോൾ ഇത് എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പലർക്കും പല ഇതായിരിക്കാം. ഒരു കമ്മിറ്റ്മെന്റ് ഒട്ടുമില്ല എന്ന് പറയാം. ഒരു അസൂയയും മടിയൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു relationship, ചിലപ്പോ പഴയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയം മനസ്സിലാക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പഠിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നുണ്ടാകാം, ഈ relationship എന്തായിരുന്നു എന്നൊക്കെ. പിന്നെ ഇത് കുറെ പേരൊക്കെ ബ്ലാക്ക് MAGIC ചെയ്ത് ആ വ്യക്തിനെ അടുപ്പിച്ച പോലത്തെ അങ്ങനത്തെ ഒരു എനർജി, ബ്ലാക്ക് മാജിക്കിന്റെ ഒരു ഡെവിൾ കാർഡ് വരുന്നുണ്ട്. ഒരു അറ്റാച്ച്മെന്റ്, അഡിക്ഷൻ. ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ ഒരു ഫിസിക്കൽ relationship ഇന് വേണ്ടിയിട്ടായിരിക്കും ഈ വ്യക്തിയിലേക്ക് വന്നത്. ഒരു ടെംപ്റ്റേഷൻ, അത്തരം കാര്യങ്ങൾ, സെഡ്യൂഷൻ. ഓക്കെ, ഈ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു relationship ആയിരിക്കും നിങ്ങളുടെ കൂടുതലും. അത്തരം കാര്യങ്ങളായിരിക്കാം. നിങ്ങൾ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടാകാം, പലതരത്തില് വാക്കുകൾ കൊണ്ടാകാം, പ്രവൃത്തികൾ കൊണ്ടാകാം. അങ്ങനെ ഏത് രീതിയിലും നിങ്ങൾക്ക് വല്ലാത്തൊരു ഒട്ടും ഓക്കെ അല്ലാത്ത ടോക്സിക് ആയിട്ടുള്ള ഒരു relationship ആയിരിക്കാം നിങ്ങൾ മുന്നോട്ട്. എങ്കിലും ഇതില്ലാതെ പറ്റില്ല എന്നിട്ട് നിങ്ങൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥ. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഏതെങ്കിലും തരത്തിലുള്ള ഡിഫറൻസ്, ഹൈറ്റ്, വെയിറ്റ്, അങ്ങനെ എന്തൊരു കാര്യം, കണ്ണുകൾ മൊത്തത്തിൽ നിങ്ങൾ രണ്ടുപേരും കണ്ടാൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാകാം ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ രണ്ടുപേരും നോക്കുമ്പോൾ. പിന്നെ നിങ്ങൾ ഇപ്പോഴും ആ പഴമയിൽ തന്നെയാണ്, നിങ്ങളുടെ ആ നല്ല ഓർമ്മകൾ തന്നെയായിരിക്കാം നിങ്ങൾ രണ്ടുപേരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ വീണ്ടും ജീവിക്കുന്നത്. നമുക്കറിയാം ഓപ്പോസിറ്റുള്ള വ്യക്തി നമ്മളെ മോഹിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ. നമ്മള് അവർക്ക് നമ്മൾ ആലോചിച്ചിരുന്നൊരു കാര്യമില്ലല്ലോ, അവർക്കും കൂടി നമ്മളെ തോന്നുമ്പോഴല്ലേ അതിലൊരു relationship വരുന്നുള്ളൂ. ഓക്കെ, അപ്പോ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങൾക്ക് അതിന് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടാകാം. ഈ സമയത്ത് മൂവ് ചെയ്ത് ഫോർവേഡ് മുന്നോട്ട് പോകേണ്ട ഒരു സമയം എന്ന് തന്നെ പറയാം. വീട് വിട്ടു നിൽക്കുന്ന ഒരു സമയമായിരിക്കാം നിങ്ങൾ അങ്ങനെ, അല്ലെങ്കിൽ അത്തരത്തിൽ പോകുന്നത് നല്ലതാണ്. ഒരു സ്വാതന്ത്ര്യം നിങ്ങളുടെ ഒരു പഴയതിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ഈ ഹാങ്ഡ് മാൻ സിറ്റുവേഷൻ ആണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു ബന്ധത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ അത്തരൊരു ഇതെന്ന് പറയുമ്പോൾ അത് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ തടസ്സങ്ങൾ, ഒരുപാട് ഡിലേ, സ്റ്റാൻഡ് എന്ന് പറയാ നമ്മളൊരു ചെളിയിലൊക്കെ പൊതിഞ്ഞു നിൽക്കില്ലേ, അവിടെ തന്നെ നിൽക്കുന്നു, അവിടെ തന്നെ നിൽക്കുന്നു, പ്രതിമ പോലെ. ഒരു ആക്ഷൻ എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല, ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അത്തരൊരു ഇത്, ഞാൻ ചെയ്യുന്നത് ഒരു ത്യാഗമാവോ അല്ലെങ്കിൽ വേണോ വേണ്ടയോ, അങ്ങനെ ഒന്നും ഒരു അവരുടെ കൺട്രോളിലായിരിക്കില്ല. ചിലപ്പോൾ അവർ മറ്റു വ്യക്തികളെ നിയന്ത്രിക്കുന്നുണ്ടാകാം. പിന്നെ അവർക്ക് ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ ഈ ഒരു ബന്ധം നല്ല രീതിയിലാകാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് അറിയാമെങ്കിൽ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. വീട്ടുകാർ വേണോ നിങ്ങൾ വേണോ, അല്ലെങ്കിൽ ആ സാഹചര്യം വേണോ നിങ്ങൾ വേണോ എന്നുള്ളൊരു രീതിയിൽ അവർക്കൊരു പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പൊ അത്തരം ഒരുപാട് പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകും. അതായിരിക്കാം നിങ്ങളുടെ relationship ഇൽ ഈ വ്യക്തിനെ പിറകോട്ട് വലിക്കുന്ന ഒരു ഘടകം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ബന്ധത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കുമ്പോൾ അപ്പൊ അതുപോലെ തന്നെ ഇതൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾ കഴിയട്ടെ. അപ്പൊ ഇതിൽ പറയുന്ന ഈ സമയം അതാണ് ഒരു കൺട്രോളിലേക്ക് വരേണ്ട ഒരു സമയം. നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യേണ്ട സമയം, അല്ലെങ്കിൽ ആ വ്യക്തിനെ മറ്റാരെങ്കിലും കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം. അതൊരു സാഹചര്യം തന്നെ പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അത് പോസിറ്റീവായിട്ട് എടുക്കാം. നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കാൻ സാധിക്കട്ടെ. പിന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ചതി, വഞ്ചന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, പണം വാങ്ങിയിട്ടുണ്ടാകാം, ഫിസിക്കലായിട്ടുള്ള relationship കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതായിരുന്നു അവരുടെ ഉദ്ദേശം എന്ന് ഈ സമയത്തായിരിക്കാം നിങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ട സമയമാണ്. നിങ്ങളുടെ relationship ഇനെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക. ഒരു ചതിയുടെ കാർഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു വഞ്ചന, പതിയെ പതിയെ ഉള്ളൊരു ചതി. ഓക്കെ, ഇപ്പൊ കുറെ പേരൊക്കെ നിങ്ങളൊരു സ്പിരിച്വൽ വേയിൽ വന്ന പോലെ ആയിരിക്കും. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് സ്വയം വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടാകാം. സെൽഫ് love ചെയ്യുക. അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് വരാ ഒരു ഡിവൈൻ ഫെമിനിൻ എനർജിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു കറക്റ്റായിട്ട് ഒരു ഇൻഡ്യൂഷൻ, നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അത് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഈ തീരുമാനം എടുക്കണം, അത് അധികം ദീർഘിപ്പിക്കാതെ തന്നെ നല്ല രീതിയിൽ ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുത്ത് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷനിൽ നിന്ന്, ഈ വിഷമകരമായ സിറ്റുവേഷനിൽ നിന്ന് മാറി മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ടാരറ്റിന്റെ ഗൈഡൻസ് കിട്ടുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അതിനു മുമ്പ് ഞാൻ എൻ്റെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അറിഞ്ഞിട്ടുള്ളത് ശരിയാണെന്ന് സമർത്ഥിക്കുന്നില്ല, ഓരോരുത്തരും ഡിഫറെന്റ് ആയിരിക്കാം. ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് അറിവുള്ളതും എല്ലാം അങ്ങനെയാണ് എന്നല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഓണൊക്കെ ആഘോഷിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ മറ്റ് reunion വീഡിയോസ് കാര്യങ്ങൾ അങ്ങനെ കുറെ ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതൊക്കെ എടുത്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.